പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് സാനി ചാക്കോ. ഞാൻ വരുന്നത് യു കെ ലണ്ടനിൽ നിന്നാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് ടോണി സെബാസ്റ്റ്യൻ, ഇതെൻ്റെ കുഞ്ഞ് മറിയം റോസ് ടോണി. ഞാൻ ആദ്യമായിട്ട് യു കെക്ക് പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ്. സ്റ്റുഡൻറ്റ് വിസയിലാണ് പോകുന്നത്. എൻ്റെ കോഴ്സ് ഒരു വർഷത്തെ കോഴ്സായിരുന്നു. ആ കോഴ്സ് കഴിയുന്നതിൻ്റെ ലാസ്റ്റ് ടൈമിൽ എനിക്കൊരു നാല് അസസ്മെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അസസ്മെൻറ്റ് സബ്മിറ്റ് ചെയ്തപ്പോൾ നാലെണ്ണം സബ്മിറ്റ് ചെയ്തപ്പോൾ റോങ് സൈറ്റിലാണ് ഞാൻ സബ്മിറ്റ് ചെയ്ത് പോയത്. അപ്പം അപ്പോഴൊന്നും ഞാനത് അറിഞ്ഞില്ല. റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോഴും നാല് സബ്ജക്റ്റിനും പാസ്സായി, നാല് മൊഡ്യൂൾസിനും പാസ്സായതായിട്ടാണ് കാണിച്ചത്. നാല് മൊഡ്യൂൾസിന് പാസ്സായി. പക്ഷേ ഒന്നുകൂടെ റീചെക്ക് ചെയ്തപ്പോഴാണ് എൻ്റെ സൈറ്റ് മാറിയാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എങ്കിലും സബ്ജക്റ്റ് പാസ്സായിട്ടുണ്ട്. പക്ഷേ ഡിസിഷൻ വന്നപ്പോൾ ഞാൻ ഇയർ റിപ്പീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ഡിസിഷൻ വന്നത്. അതായത് ഞാൻ ഈ ഒരു വർഷത്തെ കോഴ്സ് അടുത്ത വർഷം ഒന്നും കൂടി ചെയ്യണം. പക്ഷേ എക്സ്ട്രാ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത് കൊണ്ടും അല്ലാതെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അസസ്മെൻ്റൊക്കെ സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടിട്ട് എനിക്ക് രണ്ടാമത് ചെയ്യ രണ്ടാമത് ഇയർ റിപ്പീറ്റ് ചെയ്യാൻ വളരെ സങ്കടമായിരുന്നു. അപ്പോൾ ഞാനത് ചെയ്യുന്നില്ല, എനിക്ക് വേറെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പ്രൊഫസറുമായിട്ട് കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ഒരു ഓപ്ഷനും ഇല്ല, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് എൻ്റെ അമ്മ എൻ്റെ അമ്മയും മദർ ഇൻ ലോ ഹസ്ബൻഡ് അമ്മയും ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ എന്നോട് പറഞ്ഞു ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. അപ്പോൾ അങ്ങനെ ഇരിക്കെ അവിടുത്തെ ഹോളിഡേ കഴിഞ്ഞ സമയത്ത് എൻ്റെ പ്രൊഫസറിൻ്റെ ഒരു മെയിൽ വന്നു, നാളെ ഒരു ഓൺലൈൻ മീറ്റിംഗ് ഉണ്ട്, ഞാനുമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിൽ ഹസ്ബൻഡ് അമ്മ ഇവിടുന്ന് കൊടുത്തുവിട്ട വെഞ്ചരിച്ച നേർച്ച വസ്തുക്കളായ ഉപ്പ്, ഉടമ്പടി തൈലം, തേൻ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഉപ്പും ഉടമ്പടി തൈലവും ആയിട്ടാണ് ഞാൻ മീറ്റിങ്ങിൽ അവരുടെ കൂടെ ഇരുന്നത്. അവർ എന്നോട് പറഞ്ഞു ഒരു ഓപ്ഷനും ഇല്ല, ഇയർ റിപ്പീറ്റ് ചെയ്യുക, ഞങ്ങൾ വേണ്ട സപ്പോർട്ടൊക്കെ തരാം എന്നൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഫിനാൻഷ്യലി ക്രൈസിസ് ഉണ്ട്, ഇനിയും ബുദ്ധിമുട്ടാണ്, എൻ്റെ ഹസ്ബൻഡും കുഞ്ഞും കൂടെയുണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു നോക്കിയിട്ട് അവർ പറഞ്ഞു വേറെ ഓപ്ഷനില്ല. അവസാനം മീറ്റിംഗ് എൻഡ് ചെയ്യുന്ന ടൈമിൽ അവരെന്നോട് പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നിനക്ക് ക്രെഡിറ്റ്സ് വൺ സിക്സ്റ്റി എബവ് ഉണ്ടെങ്കിൽ, നൂറ്റി അറുപത് ക്രെഡിറ്റ്സ് കൂടുതലുണ്ടെങ്കിൽ കോഴ്സ് ഞാൻ പാസ്സാക്കി തരാം എന്നെന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഓക്കെ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ അതുമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ അവരെന്നോട് പറഞ്ഞു അവർ അവരുടെ സീനിയറിനോട് സംസാരിച്ചിട്ട് നാളെ എനിക്ക് റിപ്ലൈ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചിട്ട് പിറ്റേ ദിവസം എനിക്ക് റിപ്ലൈ തന്നു, എനിക്ക് വൺ സിക്സ്റ്റി എബവ് ക്രെഡിറ്റ്സ് ഉണ്ട്, സോ അതുകൊണ്ട് അവരെനിക്ക് കോഴ്സ് പാസ്സാക്കി തരാം, അത് ഞാൻ ഒപ്റ്റ് ചെയ്യുവാണെങ്കിൽ വിസയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എന്താ ഏതാ പ്രശ്നം എന്നൊന്നും ഞാൻ തിരക്കിയില്ല. അപ്പോൾ എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുമല്ലോ, പാസ്സായി പാസ്സാകുമല്ലോ എന്നൊരു ഉറപ്പിൻ്റെ പുറത്ത് ഞാൻ പറഞ്ഞു ഓക്കെ എനിക്ക് കുഴപ്പമില്ല, ഞാൻ മുന്നോട്ട് പോവാണ്, എനിക്ക് ക്രെഡിറ്റ്സ് ക്രെഡിറ്റ്സ് ഞാൻ എടുത്തിട്ട് അത് വെച്ച് എനിക്ക് പാസ്സായാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാനത് ഒപ്റ്റ് ചെയ്തു. അങ്ങനെ അവരെനിക്ക് ക്രെഡിറ്റ്സ് വെച്ചിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തു. ആ ഒരു ഉറപ്പിൻ്റെ പുറത്ത് ഞാൻ എൻ്റെ ഫീസ് ബാലൻസ് അഞ്ച് ലക്ഷം രൂപയോളം ഉണ്ടായിരുന്നു, അത് ഞാൻ ഫീസും അടച്ചു. ഫീസും അടച്ചു. ഈ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മെയിൽ വരുവാണ്, എൻ്റെ വിസ അവർ ക്യാൻസൽ ചെയ്തു. ഞാൻ ക്രെഡിറ്റ്സ് ഒപ്റ്റ് ചെയ്തതുകൊണ്ട് വിസ ക്യാൻസൽ ചെയ്തു. അതുകൊണ്ട് എനിക്ക് പി എസ് ഡബ്ല്യു സ്റ്റേ ബാക്കിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് ഇന്ത്യയിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെയിൽ വന്നു. അങ്ങനെ മെയിൽ വന്നപ്പോഴത്തേക്കും വേറൊരു ഓപ്ഷൻ എൻ്റെ മുന്നിലില്ല. അതുകൊണ്ട് ഞാൻ വേറെ വർക്ക് വിസ എടുക്കാമെന്ന് വിചാ വർക്ക് വിസ എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ വർക്ക് വിസ എടുത്തു. അതിന് ഏകദേശം പന്ത്രണ്ടര ലക്ഷം രൂപ കൊടുത്താണ് ഞാൻ അടുത്ത വിസ എടുക്കുന്നത്. അപ്പോഴും എനിക്ക് ഫിനാൻഷ്യലി കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും മാതാവിൻ്റെ അനുഗ്രഹത്താൽ പൈസ എല്ലാം നമുക്ക് റെഡിയായി ആ ഒരു ടൈമിൽ കിട്ടി. അങ്ങനെ പൈസ കൊടുത്ത് നമ്മൾ വിസ സി ഒ എസ് കിട്ടി. സി ഒ എസ് കിട്ടിയിട്ട് ഞങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്ത ടൈമിൽ മാർച്ച് പതിനൊന്നാം തീയതി അവിടുത്തെ റൂൾ ചേഞ്ച് ആവുകയാണ്, ഡിപ്പെൻഡൻറ്റിന് വിസ അലൗഡ് അല്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ അതിന് മുമ്പ് തന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഒരു ഒരു എൻ്റെ ഒരു മെറിറ്റിൽ ഞാൻ വിശ്വസിച്ചു. കാരണം എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയല്ലോ, യൂണിവേഴ്സിറ്റിയുടെ സൈഡിൽ നിന്നെല്ലാം ചെയ്തു, അതുകൊണ്ട് തന്നെ വിസ കിട്ടും എന്നെനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് അതുവരെ ഒരു അപ്ഡേറ്റ്സും കിട്ടിയില്ല. ഞാൻ അന്ന് സോളിസിറ്റർ വഴി, അതായത് അഡ്വക്കേറ്റ്സ് അഡ്വക്കേറ്റ് വഴിയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അത് അതിനുശേഷം ഒരു അറുപത് ദിവസത്തിനുള്ളിൽ എനിക്ക് റിപ്ലൈ തന്നു, എൻ്റെ വിസ റിജക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ എനിക്ക് ഒരിക്കലും ഒരു രീതിയിലും ഞാൻ വിചാരിച്ചില്ല. കാര്യം സർട്ടിഫിക്കറ്റ് കയ്യിലുള്ളത് കൊണ്ട് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് വേറെ ബുദ്ധിമുട്ടുകളുണ്ടാ ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് വിസ തരാനായിട്ട് യു കെ വി ഐക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അങ്ങനെ അല്ലായിരുന്നു. അവർ വിസ റിജക്റ്റ് ചെയ്തു. അതിനുള്ള റീസൺ അവർ പറഞ്ഞത് ഞാൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തില്ല എന്നാണ് പറഞ്ഞത്. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അങ്ങനെ ഒരു ഇൻഫർമേഷനാണ് അവർക്ക് കിട്ടിയതെന്നും അതിൽ മെൻഷൻ ചെയ്തു. അങ്ങനെ വേറൊരു ഓപ്ഷൻ എൻ്റെ മുന്നിലില്ല. ഞാൻ സോളിസിറ്ററിനെ പോയി കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി വേറെ ഓപ്ഷനൊന്നുമില്ല, നിങ്ങൾക്ക് ഫീ വേവർ എന്നൊരു ഓപ്ഷൻ, അതായത് ഒരു ആപ്ലിക്കേഷൻ നമുക്ക് തൽക്കാലം ഇടാം, അതിന് അതിന് റിപ്ലൈ വരുമ്പോൾ വേറെ എന്താണെന്ന് വെച്ചാൽ ഫർദർ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പീലിന് പോകാം എന്നാണ് പറഞ്ഞത്. അപ്പീലിന് പോകണമെങ്കിലും രണ്ട് ലക്ഷം രൂപയോളം ചിലവുണ്ട്, ഒരുറപ്പുമില്ല നമുക്ക് വിസ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിനൊരു ഉറപ്പുമില്ല. അങ്ങനെ ഞങ്ങൾ ഫീ വേവർ ഇട്ടു. അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ visa already university visa expire ആയി. പക്ഷേ എന്നാലും നമുക്ക് ആപ്ലിക്കേഷൻ ഇട്ടത് കൊണ്ടിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. സാധാരണ ആപ്ലിക്കേഷൻ്റെ ഇത് റെസ്പോ അവർ ഒരു ഫോർ ടു ഫൈവ് മന്ത്സിൽ അവർ റെസ്പോണ്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ നയൻ മന്ത്സ് വരെ ഞങ്ങൾക്കത് റെസ്പോണ്ട് ചെയ്തിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ജോലി ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നും വന്നില്ല. ആ ഒരു ടൈമിൽ വിസ റിജക്ഷനായി. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ഒരു ആരെയും കണ്ടിട്ട് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം ആരും പറഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ പിന്നെ ഉടമ്പടിയിൽ കൂടുതൽ ശക്തമായിട്ട് പ്രാർത്ഥിക്കാനും ഉടമ്പടി നിബന്ധനകളൊക്കെ കൂടുതൽ തീക്ഷ്ണതയോടുകൂടെ ചെയ്യാനും തുടങ്ങി. കറക്റ്റ് ടൈമിന് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. വെഞ്ചരിച്ച വസ്തുക്കൾ ഉപയോഗിക്കാൻ തുടങ്ങി. രാവിലെ അതുപോലെ എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിൽ കഴിയുന്ന ദിവസങ്ങൾ, ജോലിയില്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങൾ പള്ളിയിൽ പോകും. ഞായറാഴ്ച ദിവസം സ്പെഷ്യൽ ഓഫ് റിക്വസ്റ്റ് കൊടുത്ത് ഞങ്ങൾ പള്ളിയിൽ പോകാൻ തുടങ്ങി.
ആഴ്ചയിലൊരു ദിവസം ഉപവസിക്കാൻ തുടങ്ങി. അത് പിന്നെ രണ്ട് ദിവസമായിട്ട് ഉപവാസം തുടങ്ങി. പിന്നെ ഇവിടെ കാരുണ്യ പ്രവർത്തികളായിട്ട് നമ്മളെ കൊണ്ട് ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുണ്ട് എന്നാൽ പോലും എല്ലാ മാസവും നമുക്ക് ഇവിടെ സ്കൂളിൽ നമ്മൾ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ ബ്രദർ എനിക്ക് അവിടേക്ക് ഞാൻ ഇംഗ്ലീഷ് പത്രം കൊറിയർ ചെയ്യിച്ച് ഞാൻ അവിടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു. ഞാൻ മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കാണിക്കുന്ന ടൈമിൽ അവിടുത്തെ ഡോക്ടേഴ്സിന് ഞാൻ അവിടെ കയറിയിട്ട് ചോദിക്കും, ഞാനൊരു പത്രം തന്നോട്ടെ എന്ന് ചോദിച്ചാൽ അവരെ അങ്ങനെ ആരും എന്നോട് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. സാധാരണ അങ്ങനെയൊക്കെ പോയാൽ കാണിക്കുക, അങ്ങനെ പത്രം കൊടുക്കാൻ പറ്റുമെന്നും എനിക്കറിയത്തില്ല. പക്ഷേ അങ്ങനെ പത്രം ഞാൻ കൊണ്ടുപോയി അവിടുത്തെ ഡോക്ടേഴ്സിന് കൊടുത്തു, അവിടുത്തെ രോഗികൾക്ക് കൊടുത്തു. പിന്നെ അവിടുത്തെ ചർച്ചിൽ പോകുമ്പോൾ ഞാൻ അവിടെ കൊടുക്കും. വഴികളിലൊക്കെ പോകുന്ന വഴിക്ക്, ഞാൻ ജോലിക്ക് പോകുന്ന വഴിക്ക് എൻ്റെ കയ്യിലൊരു അഞ്ചോ പത്തോ പത്രം ഞാൻ കയ്യിലെടുത്തിരിക്കും. ട്രെയിനിലോ പുറത്തോ എവിടെയെങ്കിലും കാണുന്നവർക്ക് ഞാൻ കൊടുക്കും. എന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് പോലും എന്നെ കളിയാക്കിയിട്ടുണ്ട്. നീ ഇതിവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ മാതാവ് ഇതെല്ലാം കാണാൻ പോവാണോ എന്നൊക്കെ ചോദിച്ച് എന്നെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അവിടെ പത്രം കൊണ്ട് കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് പറയുന്നത്, എന്താണെങ്കിലും വിസ റിജക്ഷൻ വന്നല്ലോ, സി ഒ എസ് എൻ്റെ, അതായത് വിസയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്യേണ്ട ഒരു പേപ്പറുണ്ട്, നമ്മുടെ എംപ്ലോയർ തരുന്നതാണ്, അതെൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടല്ലോ, ഒന്നും കൂടി അപ്ലൈ ചെയ്ത് നോക്കി, എന്തായാലും ഇത്രയായില്ലേ, സ്വന്തം റിസ്കിൽ ഒന്നും കൂടി അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട് അവൻ ഹെൽപ്പ് ചെയ്ത് ഞങ്ങൾ ഒന്നും കൂടി ആപ്ലിക്കേഷൻ ഇട്ടു. ഒരു സോളിസിറ്ററിൻ്റെ, ഒരു വക്കീലിൻ്റെ ഹെൽപ്പില്ലാതെ ആർക്കും ഒന്നിനും പോയില്ല, നമ്മൾ തന്നെ നമ്മുടെ ഓൺ റിസ്കിൽ ആപ്ലിക്കേഷൻ ഇട്ടു. ആപ്ലിക്കേഷൻ ഇട്ടപ്പോൾ മാർച്ച് പതിനൊന്നാം തീയതി റൂളൊക്കെ മാറി. എന്നിട്ടും നമ്മൾ ആപ്ലിക്കേഷൻ കിട്ടത്തില്ല, കിട്ടാനൊരു സാധ്യതയില്ല. ഇനിയിപ്പോൾ ഇൻ കേസ് കിട്ടിയാൽ എനിക്ക് കിട്ടാനേ സാധ്യതയുള്ളൂ, ഹസ്ബൻഡും മോക്കും എന്താണെങ്കിലും കിട്ടത്തില്ല. കാര്യം ഡിപ്പെൻഡൻറ്റ് വിസ അവിടെ അലൗഡ് അല്ലാതാക്കി. മാർച്ച് പതിനൊന്ന് കഴിഞ്ഞിട്ട് മെയ്യിലാണ് ഞങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ വന്നത്, ആദ്യത്തെ വിസ റിജക്ഷൻ ആയെന്നുള്ളത്. അപ്പോൾ എന്താണെങ്കിലും റൂളും മാറി. എന്നാലും എന്നിരിക്കലും നമ്മൾ എല്ലാം വെച്ചിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയെന്നും ഞാൻ ഫീസൊന്നും പെൻഡിങ് ഇല്ല, എല്ലാം അടച്ചു, കുഞ്ഞ് പഠിക്കുകയാണ് ഇവിടെ, അങ്ങനെയൊക്കെ കുറേ റീസൺസ് വെച്ചിട്ട് മെയിൽ അയച്ചു. അല്ല ആപ്ലിക്കേ വിസ ആപ്ലിക്കേഷൻ ഇട്ടു വിസ ആപ്ലിക്കേഷൻ ഇട്ടു. പക്ഷേ ഞാൻ ആ വിസയെക്കുറിച്ചൊട്ടും ബോധേഡായിരുന്നില്ല. ഞാൻ എൻ്റെ ഉടമ്പടിയിൽ കണ്ടിന്യൂ ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടിയിൽ കണ്ടിന്യൂ ചെയ്തു. കൂടുതൽ കൂടുതൽ ബൈബിൾ വായിക്കാൻ തുടങ്ങി. ഒരു ഒരു ദിവസം പോലും മുടക്കമില്ലാതെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടി എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിക്കുമായിരുന്നു. ആ ഒരു ടൈമിലാണ് ഡെയിലി ബ്രെഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡെയിലി ബ്രെഡ് ഒരു ഒരു തവണ പോലും മുടങ്ങാതെ ഞങ്ങൾ ഡെയിലി ബ്രെഡ് കൂടി. ആദ്യം വിസ വെച്ചപ്പോൾ എനിക്ക് വിസയ്ക്ക് ആപ്ലിക്കേഷൻ ഇട്ടപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് അപ്ഡേറ്റ്സ് ഒന്നും അങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല. രണ്ടാമത് വിസയ്ക്ക് ആപ്ലിക്കേഷൻ ഇട്ടപ്പോൾ എനിക്ക് അപ്ഡേറ്റ്സ് വരുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ വിസ കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ആപ്ലിക്കേഷൻ ഇട്ടപ്പോഴത്തേക്കും അപ്ഡേറ്റ്സ് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആദ്യത്തെ വിസ ഇട്ട് ഒരു അറുപത് ദിവസത്തിനുള്ളിൽ റിപ്ലൈ വന്നെങ്കിൽ ഇതിട്ടൊരു നാല് മാസമായിട്ട് എനിക്ക് ഒരു ഇങ്ങനെ അപ്ഡേറ്റ്സ് കിട്ടുന്നുണ്ടെന്നല്ലാതെ അതിനൊരു ഡിസിഷൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഇവിടെ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി അച്ഛൻ രാവിലെ ഡെയിലി ബ്രെഡിൻ്റെ ടൈമിൽ പറഞ്ഞു, അച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡേറ്റാണ് ഇരുപത്തി മൂന്ന്. അച്ഛന് പട്ടം കിട്ടിയത് ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ അച്ഛൻ്റെ മുപ്പത്തി ഒമ്പതാമത്തെ വാർഷികമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ അമ്മയോട് ചോദിച്ചു, എല്ലാവർക്കും ഓരോ ഡേറ്റ് ഇങ്ങനെ പ്രധാനപ്പെട്ടതാണല്ലോ, എൻ്റെ കല്യാണം കഴിഞ്ഞതും ഒരു ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് എന്ന് ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ പറഞ്ഞു. പക്ഷേ വിസ കിട്ടുമെന്നൊന്നും ഒരു ഉറപ്പില്ല. കാര്യം അത് ഹോളിഡേയുടെ ടൈമാണ്, ഡിസംബർ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസ് ആണ്. അപ്പോൾ അങ്ങനെ വിസ വരുമെന്നൊന്നും മനസ്സിൽ പോലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി പത്ത് മണിയായപ്പോൾ എനിക്ക് ഹോം ഓഫീസിൽ നിന്ന് മെയിൽ വന്നു, വിസ അപ്രൂവ് ആയി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം ഒരു മെറിറ്റും ഇല്ല, എൻ്റെ മെറിറ്റ് കൊണ്ടേ അല്ല. ആദ്യം ഞാൻ വിശ്വസിച്ചു എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വിസ കിട്ടും, ഗ്രാൻഡ് വിസ ഗ്രാൻഡ് ആവും എന്ന് എനിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അത് റിജക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി കിട്ടാൻ ഒരു വഴിയില്ല, ഒരു ഒരു ലൂപ്പ് ഹോളും ഇല്ലായിരുന്നു അതിനകത്ത്. പക്ഷേ ലാസ്റ്റ് എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, not by my merit, എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്, ഈ മാതാവിൻ്റെ ഗ്രേസ് കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് ആ വിസ കിട്ടിയതെന്ന് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ കുടുംബം മുഴുവനും എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള എല്ലാവർക്കും അറിയാം. അവർ ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നു അമ്മയുടെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് വിസ കിട്ടിയതെന്ന്. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത് ഞങ്ങൾ പറഞ്ഞ പോലെ ഇതുപോലെ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടായിട്ടുള്ളവരെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അത് ഉണ്ടായിട്ടല്ല, പക്ഷെ നമുക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് ഒരു എമൗണ്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യും. അതുപോലെ പത്രം ഞാനിങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം ഇവിടുന്ന് പത്രം അവിടേക്ക് കൊറിയർ ചെയ്തിട്ട് നമ്മൾ പത്രം കൊടുക്കുന്നുണ്ടായിരുന്നു അവിടെ ഉള്ളവർക്കൊക്കെ. പിന്നെ നമ്മൾ പള്ളിയിൽ പോവായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ ഇതുപോലെ, ഫ്രണ്ട്സിന് മാത്രമല്ല സോഷ്യൽ മീഡിയ ഫുള്ള് അച്ഛൻ്റെ ഡെയിലി ബ്രെഡും അതുപോലെ ധ്യാനവും കൂടുമായിരുന്നു. എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത ഒരു വചനമാണ്, നിൻ്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിൻ്റെ മധ്യയുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയത്, ഞങ്ങൾ വിസ കിട്ടിക്കഴിഞ്ഞിട്ട് അവിടുന്ന് വന്ന ടൈമിൽ ഒരു കാര്യം ഞങ്ങൾ രണ്ടുപേരൂടെ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഫസ്റ്റ് എത്ര താമസിച്ചാലും എത്ര ഇതാണെങ്കിലും ഞങ്ങൾ ഇവിടെ വന്നിട്ടേ ഞങ്ങളുടെ വീട്ടിൽ പോലും പോകത്തുള്ളൂ, ആരെയും കാണുള്ളൂ എന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ എയർപോർട്ടിൽ രാത്രി ഒമ്പത് മണിക്ക്, ഏപ്രിൽ രണ്ടാം തീയതി ഒമ്പത് മണിക്കാണ് ഇമിഗ്രേഷനൊക്കെ ഇറങ്ങി പുറത്ത് വന്നത്. ഇവിടെ രാത്രി ഒരു മണി ഒരു മണിയായപ്പോൾ ഞങ്ങളിവിടെ കൃപാസനത്തിൽ വന്നു. അവിടെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. ആ ചേട്ടൻ നമുക്ക് ഗേറ്റ് തുറന്നു തന്നു. ഫ്രണ്ടിൽ സ്റ്റേജിൻ്റെ അവിടെ നിന്ന് അമ്മയെ കണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്. ഇത്രയൊക്കെ അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, നല്ല ദേഷ്യമുള്ള ആളായിരുന്നു. എല്ലാത്തിനും എല്ലാവരോടും റെസ്പോണ്ട് ചെയ്യണം, എല്ലാവരോടും റിയാക്ട് ചെയ്യണം, തരുന്ന മറുപടിക്ക് തിരിച്ചു കൊടുക്കണം എന്നൊരിതുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഒരുപാട് കുറവുണ്ട്. പിന്നെ മറ്റുള്ളവരോടാണെങ്കിലും ചില സമയത്ത് ഒരു ചില ഒ- ഒട്ടും കരുണയില്ലാത്ത പോലൊക്കെ അടുത്ത് നിൽക്കുന്നവർക്കൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. വർക്ക് ചെയ്യുന്ന കൊളീഗ്സിനോടാണേലും നേരത്തെ നന്നായിട്ട് എല്ലാവരോടും ഷൗട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. ഞാൻ കഴിവതും ആരോടും ദേഷ്യപ്പെടാറോ ഒന്നുമില്ല.
സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തിയഞ്ച് പതിനഞ്ച് പതിനാറ് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. എല്ലാവരും അങ്ങയിൽ ദൃഷ്ടി പതിച്ചിരിക്കുന്നു, അങ്ങ് അവർക്ക് യഥാസമയം ആഹാരം കൊടുക്കുന്നു, അങ്ങ് അവിടുന്ന് കൈ തുറന്നു കൊടുക്കുന്നു, എല്ലാവരും സംതൃപ്തരാകുന്നു. ഇന്ന് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തതാണ്. അപ്പോൾ ഓൺലൈൻ ഉടമ്പടിയിലൂടെ തങ്ങൾക്ക് കിട്ടിയ കൃപകളുടെ കൃപകളാണ് ഇവിടെ പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. തൻ്റെ എക്സാമിൻ്റെ കാര്യവും എക്സാം സബ്മിറ്റ് ചെയ്തപ്പോൾ സൈറ്റ് മാറിപ്പോകുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ കാര്യങ്ങൾ, അതുമൂലം സർട്ടിഫിക്കറ്റ് തനിക്ക് കം കോഴ്സ് കംപ്ലീറ്റ് ആക്കി എന്നുള്ള രീതിയിലുള്ള സർട്ടിഫിക്കറ്റ് കിട്ടാൻ ചാൻസ് ഇല്ല. പിന്നീട് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നു, അത് പിന്നീട് തനിക്ക് ആ സർട്ടിഫിക്കറ്റ് കയ്യിൽ ലഭിക്കുന്നതാണ് നാം കേട്ടത്. അതിനുശേഷമാണ് വിസ ക്യാൻസലാകുന്നത്. അപ്ലൈ ചെയ്തെങ്കിലും വീണ്ടും റിജക്ഷനാണ്. ഡിപ്പെൻഡൻറ്റ് വിസ വിസയ്ക്ക് അവിടെ നിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ തൻ്റെ ജീവിത പങ്കാളിയുമൊക്കെ തിരിച്ചു വരേണ്ടി വരും. ഇങ്ങനെ ഓരോ തരത്തിൽ തങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ ഇന്ന് നാം കേട്ട തിരുവചനം പോലെ എല്ലാവരും അങ്ങയിൽ ദൃഷ്ടി പതിച്ചിരിക്കുന്നു, അങ്ങ് അവർക്ക് ആഹാരം കൊടുക്കുന്നു, യഥാസമയം ആഹാരം കൊടുക്കുന്നു എന്നാണ് പറയുക. യഥാസമയത്തുള്ള ദൈവിക ഇടപെടലുകൾ അതാണ് ഇന്ന് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ റൂൾസ് എല്ലാം മാറുന്ന ഒരു രാജ്യത്തിൻ്റെ അവസ്ഥയിൽ പിന്നീട് അവിടെ തനിക്ക് വേണ്ടിയിട്ട് തങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് റൂള് ചേഞ്ച് ആകുന്നതും അങ്ങനെ തങ്ങൾക്ക് വിസ അപ്രൂവായി കിട്ടുന്നു. ഇതിനിടയിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ വരുന്ന ഓരോ ക്ലേശങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. അവിടെയാണ് ദൈവിക ഇടപെടലുകൾ ഉണ്ടാവുക. ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതും അതുപോലെ തൻ്റെ മദർ ഇൻ ലോ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, നേർച്ച വസ്തുക്കളൊക്കെ തങ്ങൾക്ക് ലഭിക്കാനിടയായി. അതിലൂടെയൊക്കെ പിന്നീട് കിട്ടിയ ഒരു കോൺഫിഡൻസ്, ആ കോൺഫിഡൻസിലൂടെ തൻ്റെ ജീവിതത്തിൽ ഈ നടക്കാത്ത കാര്യങ്ങൾ ഒരിക്കലും സംഭവിക്കാൻ സാധിക്കില്ലാത്തത്, അതുകൊണ്ടാണ് മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കഠിന രക്ഷാകര പദ്ധതികൾ ദൈവം ഉടമ്പടി വഴി ചെയ്യുന്നു എന്ന് പറയുക. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. പുറപ്പാട് പതിനാല് പതിനാലില് പറയുന്ന തിരുവചനങ്ങൾ ഈ മകളും ഇവിടെ സ്മരിക്കുകയുണ്ടായി. അങ്ങനെ തങ്ങൾക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്ത കർത്താവിൻ്റെ വിജയത്തിൻ്റെ കരങ്ങൾ അത് തങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ച സാക്ഷ്യമാണ് ഈ മക്കൾ ഇവിടെ പങ്കുവയ്ക്കുന്നത്. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശു യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.